മറ്റുള്ളവർക്ക് നമ്മളിലുണ്ടാകുന്ന എക്സ്പെക്ടേഷൻസ് നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിക്കും. pygmalion effect ഒരു സൈക്കോളജിക്കൽ ഫിനോമിനയാണ്. ആളുകൾ നമ്മളിൽ നിന്ന് വലിയ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളും വലിയ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകും. അതുപോലെ തിരിച്ചും സംഭവിക്കാം. വളരെ ലോ ആയിട്ട് അവർ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളും വളരെ ലോ ആയിട്ട് പെർഫോം ചെയ്യും. എനിവേ, നമുക്ക് ഇതിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റ് നമ്മളെ ലൈഫിൽ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ടീച്ചേഴ്സ് നിങ്ങളിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ ഒരുപാട് ചലഞ്ചസ് തരും, നല്ല അറ്റൻഷനും തരും. അങ്ങനെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പെർഫോം ചെയ്യാൻ തുടങ്ങും. സ്പോർട്സിൽ തൻ്റെ കോച്ചായാലും നമ്മൾ റിലേഷൻഷിപ്പിലായാലും ഫ്രണ്ട്ഷിപ്പിലായാലും ആളുകൾ നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങിയാൽ നിങ്ങളും സ്വയം വിശ്വസിച്ച് തുടങ്ങും. ഇതിൻ്റെ പുറകിലുള്ള ഒരു science നമുക്ക് നോക്കാം. It's all about feedback loop and self fulfilling prophecies. നിങ്ങൾ സക്സസ്ഫുൾ ആകുമെന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വളരെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ട്രീറ്റ് ചെയ്യുക. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗൈഡൻസ് തരും, നിങ്ങളെ കൂടുതൽ പ്രൈസ് ചെയ്യും, നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും. ഇത് നേരെ തിരിച്ചും നെഗറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പും സംഭവിക്കാം. സോ നിങ്ങളെ പോസിറ്റീവ്ലി ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളുടെ കൂടെ കൂട്ടുകൂടുക, നിങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളുമായിട്ട് സറൗണ്ട് ചെയ്യുക. ഫാമിലി, മെൻറ്റേഴ്സ്, ഫ്രണ്ട്സ് എല്ലാം പോസിറ്റീവ് എനർജി ഉള്ളവരുടെ കൂടെയാണെങ്കിൽ നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് ലെവല് ഉയരും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ എക്സ്പെക്റ്റേഷൻസ് സെറ്റ് ചെയ്യുക. എപ്പോഴും മറ്റുള്ളവർ നിങ്ങളിൽ വിശ്വസിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ആദ്യം സ്വയം വിശ്വസിക്കുക.